അതായത് നമുക്ക് നമ്മുടെ ഫോൺ ഉപയോഗിച്ചിട്ട് തന്നെ നമ്മുടെ പി എസ് സിയിൽ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോ വളരെ വൃത്തിയായിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാം. അതിൽ നമുക്ക് പേര് എഡിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ആ ഫോട്ടോ എടുത്ത തീയതിയെല്ലാം നമുക്ക് ആഡ് ചെയ്തിട്ട് പി എസ് സി പറഞ്ഞ രീതിയിൽ പറഞ്ഞ സൈസിലുള്ള ഫോട്ടോ തന്നെ നമുക്ക് മൊബൈൽ വഴി അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയാണ് എന്നാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഏത് സോഫ്റ്റ്വെയർ ആണ് ഈ ഒരു വീഡിയോയിൽ ഉപയോഗിക്കുന്നത് എന്നും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കണ്ട് മനസ്സിലാക്കുക. നമ്മുടെ ഫോട്ടോഗ്രാഫിൻ്റെ സ്പെസിഫിക്കേഷൻസ് പി എസ് സി പറയുന്നുണ്ട്. എന്തൊക്കെയാണ് ഇവിടെ പറയുന്നത് പി എസ് സി? നമ്മുടെ ഫോട്ടോഗ്രാഫിൻ്റെ മാക്സിമം സൈസ് മുപ്പത് കെ ബി ആകാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഇമേജിൻ്റെ ഡയമെൻഷൻസ് പറയുന്നുണ്ട്. നൂറ്റി അൻപത് വിഡ്ത്ത് ഇരുന്നൂറ് ഹൈറ്റാണ്. അത് ഇമേജിൻ്റെ ടൈപ്പ് ജെ പി ജി ഫോമാറ്റുകളാണ് വേണ്ടത്. പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ നെയിം വേണം. അതുപോലെ തന്നെ നിങ്ങൾ ആ ഫോട്ടോ എടുത്ത തീയതിയും എന്തായിരിക്കണം, രണ്ട് ലൈനുകളിലായിട്ട് ആ ഒരു ഫോട്ടോയ്ക്ക് താഴെ black in black colour text with white rectangular background at the bottom of the photograph. Very very important ആണ്. അതായത് ബാക്ക്ഗ്രൗണ്ട് എന്തായിരിക്കണം നിങ്ങളുടേത്? വൈറ്റ് ആയിരിക്കണം അല്ലേ? വൈറ്റ് റെക്റ്റാങ്കുലർ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ ബ്ലാക്ക് കളറിൽ എന്ത് എഴുതിയിരിക്കണം? ബ്ലാക്ക് കളറിൽ നിങ്ങളുടെ ടെക്സ്റ്റ്, അതായത് നിങ്ങളുടെ ഈ ഒരു ഫോട്ടോയിലെ പേ നിങ്ങളുടെ പേരും അതുപോലെ തന്നെ നിങ്ങൾ ആ ഫോട്ടോ എടുത്ത തീയതിയും വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ബ്ലാക്ക് കളറിൽ എഴുതിയിരിക്കണം. അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇല്ലെങ്കിൽ ആ photo P S C reject ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് നേരെ
ഫോട്ടോ എഡിറ്റ് ചെയ്യാൻ വേണ്ട സോഫ്റ്റ്വെയർ ഏതാണെന്ന് നോക്കാം. അവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഫോട്ടോ എഡിറ്റർ എന്ന് സെർച്ച് ചെയ്യുക. ഓക്കെ അല്ലേ? അവിടെ ടൈപ്പ് ചെയ്തിട്ട് ഫോട്ടോ എഡിറ്റർ എന്ന് ടൈപ്പ് ചെയ്തിട്ട് അത് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഈ കാണുന്ന ആപ്ലിക്കേഷനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ അല്ലേ? ഈ ആപ്ലിക്കേഷൻ ഫോട്ടോ എഡിറ്റർ എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ വളരെ കുറഞ്ഞ എം ബി ഉള്ളൂ, വളരെ ചെറിയ ഒരു ഫയൽ ആണ് ഈ ഒരു സോഫ്റ്റ്വെയറിനുള്ളത്. ഓക്കെ, പക്ഷേ ആൾ പുലിയാണ് കേട്ടോ. അപ്പോൾ അത് ഡൗൺലോഡ് ചെയ്തിട്ട് ഓപ്പൺ കൊടുക്കുക. ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. അതിൽ ഗാലറി എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള നിങ്ങളുടെ പാസ്പോർട്ട് സൈസുള്ള ഫോട്ടോ ആദ്യം സെലക്ട് ചെയ്യണം. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്യുക, ഗാലറിയിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, എന്ത് ചെയ്യുക, പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആയിരിക്കുമല്ലോ നിങ്ങളുടേത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനെ ഒന്ന് ക്രോപ്പ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രോപ്പ് ചെയ്യാം. അതിനെന്ത് ചെയ്യുക, ഈ ക്രോപ്പ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. രണ്ട് ടൈപ്പ് ക്രോപ്പിംഗ് ഉണ്ട് ഇവിടെ. ക്രോപ്പ് ഫ്രീ ഉണ്ട്, അതുപോലെ തന്നെ വെറും ക്രോപ്പ് ഉണ്ട്. അപ്പം നമ്മൾ തൽക്കാലം എന്ത് ചെയ്യുന്നു, വെറും ക്രോപ്പ് എടുത്തിട്ട് ജസ്റ്റ് നമുക്ക് ആവശ്യമുള്ളത് മാത്രം ഇത്രയും മതി നമുക്ക്. ഓക്കെ, അപ്പോൾ നമ്മളത് ഓക്കെ കൊടുക്കുന്നു. അങ്ങനെ അത് ക്രോപ്പ് ചെയ്യുന്നു. ഇനി നമ്മുടെ സൈസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇമേജിൻ്റെ സൈസ് എത്രയാണ്, നൂറ്റി അൻപത് ഇൻറ്റു ഇരുന്നൂറായിരുന്നു. അപ്പോൾ നമ്മൾ റീസൈസ് എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്ത് പോവുക. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു എഡിറ്റിങ്ങിൻ്റെ ഒരു പാനയുടെ ചിത്രം കണ്ടോ, അവിടെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തുറന്നു വരുന്നൊരു വിൻഡോ ഇതായിരിക്കും. അപ്പോൾ ഇവിടെ ഈ കീപ്പ് ആസ്പെക്റ്റ് റേഷ്യോ എന്ന് പറയുന്നത് അൺടിക്ക് ചെയ്യുക, ഇത് അൺടിക്ക് ചെയ്യുക. അങ്ങനെ അൺടിക്ക് ചെയ്തിട്ട് നമ്മുടെ സൈസ് ഞാനിത് ഓൾറെഡി ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെ നൂറ്റി അൻപത് ഇൻറ്റു ഇരുന്നൂറ് ആ ഒരു പിക്സൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, അത് ജസ്റ്റ് സെലക്ട് ചെയ്യാണ് ഇവിടെ. അപ്പോൾ കണ്ടോ, വിഡ്ത്ത് നൂറ്റി അൻപതും ഹൈറ്റ് ഇരുന്നൂറും. ഈ ഒരു സൈസാണ് നമ്മുടെ ഫോട്ടോയ്ക്ക് പറഞ്ഞിട്ടുള്ളത്, വിഡ്ത്ത് നൂറ്റി അൻപതും ഹൈറ്റ് ഇരുന്നൂറും. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യുക, അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ടൈപ്പ് ചെയ്തെടുക്കുന്ന സമയം ഇനി അത് നമ്മൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇമേജ് കണ്ടോ, ഇങ്ങനെ ചെറുതായിട്ടുണ്ടാവും, നൂറ്റി അൻപത് ഇരുന്നൂറ് പിക്സലോട് ചെറുതായിട്ടുണ്ടാവും. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് സൂം ചെയ്യാൻ പറ്റും. ഇവിടെ ടിക്ക്, ഈ ഒരു ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് കണ്ടോ, നമ്മുടെ ഇമേജ് ഒന്ന് സൂം ചെയ്യാം, നമുക്ക് സൂം ചെയ്യാം. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ നമ്മുടെ ഇമേജിൻ്റെ എന്തൊക്കെയാണ് നമുക്ക് കൊടുക്കേണ്ടത്, നമ്മുടെ പേര് കൊടുക്കണം, അതുപോലെ തന്നെ ഫോട്ടോ എടുത്ത് തീയതി കൊടുക്കണം. അതിനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ കാണുന്ന ഈ ഒരു മെനു ഉണ്ടല്ലോ, ഈ ഒരു മെനു കണ്ടു. ഓക്കെ, ഇതിൽ ടെക്സ്റ്റ് ഇമേജ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. പിന്നീട് വരുന്ന മെനു ആണ് ഈ താഴെ കാണിച്ചിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഇവിടെ ഈ ഒരു ഇമേജ് കണ്ടില്ലേ, ഈ ഒരു മെനു അവിടെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. ഇനി നിങ്ങൾ ഈ ഒരു സ്ക്വയർ കണ്ടില്ലേ, ഈ ഒരു സ്ക്വയറിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, സ്ക്വയറിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇവിടെ ഒരു വൈറ്റ് അല്ലേ, ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് സ്ക്വയറാണ്. അപ്പോൾ ഈ ഒരു സ്ക്വയറിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് അപ്ലൈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്ലൈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു സ്ക്വയർ വന്നു കണ്ടോ. ഇനി അതിനെ നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് എന്ത് ചെയ്യാം, വലുപ്പം കുറക്കും, വലുപ്പം ചെറുതാക്കുക കൂട്ടുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതിനെ ഞാൻ എന്ത് ചെയ്യുന്നു, താഴോട്ട് മെല്ലെ ഇങ്ങനെ വലിക്കുകയാണ്. ഓക്കെ, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു കണ്ടോ, ഇങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് രീതിയിൽ പേരും ഡേറ്റും കൊടുക്കാനുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് രീതിയിൽ സെറ്റ് ചെയ്തു. അപ്പോൾ ജസ്റ്റ് ഈ ടി ടി എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്ത് എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇവിടെ എന്ത് ചെയ്യുക, ജസ്റ്റ് നിങ്ങളുടെ പേര് ടൈപ്പ് ചെയ്യുക. ഇവിടെ ടോവിനോൻ്റെ പേര് ടൈപ്പ് ചെയ്യുന്നു. ഓക്കെ, അദ്ദേഹത്തിൻ്റെ ഇനീഷ്യൽ എന്താണെന്ന് എനിക്കറിയില്ല. തൽക്കാലം നമുക്ക് എന്ത് കൊടുക്കാം, സി എന്ന് കൊടുക്കാം. ഓക്കെ, സി എന്ന് കൊടുക്കുന്നു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്, ഇവിടെ കണ്ടോ അപ്ലൈ എന്ന് പറയുന്ന ഈ ഒരു ബട്ടൺ കണ്ടില്ലേ, ഈ ഒരു ബട്ടൺ അപ്ലൈ എന്ന് പറയുന്ന അവിടെ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാണ്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ ബ്ലാക്ക് ലെറ്ററിൽ വന്നു അല്ലേ, ടൊവിനോ സി എന്ന് പറയുന്നത് വന്നു. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിലിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൊടുക്കാം, മനസ്സിലാവുന്ന രീതിയിൽ കൊടുക്കാം. ഇനി നമ്മൾ ജസ്റ്റ് ഇതിനെ ഏകദേശം ഒരു കറക്റ്റായിട്ട് അലൈൻ ചെയ്ത് വെക്കുക. ഓക്കെ, നിങ്ങളുടെ പേരൊക്കെ ആണെങ്കിൽ അങ്ങനെ അലൈൻ ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ അടുത്തത് ഡേറ്റ് കൊടുക്കാൻ പോകണം. അതിന് വീണ്ടും ഈ പറഞ്ഞ അതേ പ്രോസസ്സ് തന്നെ ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു, ടെക്സ്റ്റിൻ്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. ഇനി നമ്മൾ ഡേറ്റ്, ഇന്നത്തെ ഡേറ്റ് ആണ്, നിങ്ങൾ എന്നാണോ ഫോട്ടോ എടുത്തത് ആ ഒരു തീയതിയാണ്. ഓക്കെ, ഇന്നത്തെ ഡേറ്റ് എന്താണ്, പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഓക്കെ, നിങ്ങളുടെ ഫോട്ടോ എടുത്ത ഡേറ്റ് നിങ്ങൾ കൊടുക്കുകയാണ്. ഓക്കെ അല്ലേ? ഇനി അത് കൊടുത്തതിന് ശേഷം വീണ്ടും ഈ അപ്ലൈ എന്ന് പറയുന്ന ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ കണ്ടോ, അതും വന്നു. വളരെ സിമ്പിളല്ലേ പരിപാടി. ഇതിനാണ് നമ്മളിങ്ങനെ അവിടെയൊക്കെ പോയി കാത്തിരുന്ന് ചെയ്യേണ്ടതല്ലേ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് രണ്ട് കാര്യങ്ങൾ വന്നല്ലോ, നല്ല വൃത്തിക്ക് തന്നെ വന്നിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു അല്ലേ. ഇനി നമ്മൾ എന്ത് ചെയ്യാം, അത് കഴിഞ്ഞിട്ട് ഇവിടെ കാണുന്ന ഈ ഒരു ടിക്ക് ഉണ്ടല്ലോ, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇത് രണ്ടും സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ചോദിക്കും, ഇവിടെ ഇപ്പോൾ കാണിച്ചതെല്ലാം മെർജ് ചെയ്യണമെന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ ജസ്റ്റ് വീണ്ടും ഒരു അപ്ലൈ കൊടുക്കുക. അപ്പോൾ സംഗതി ഇതാ. ഇനിയാണ് നമ്മുടെ അടുത്ത പരിപാടി, ഇത് സേവ് ചെയ്യണം അല്ലേ. ഇത് സേവ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇവിടെ ഈ കാണുന്ന ബട്ടൺ, ഡൗൺലോഡിൻ്റെ ഈ ഒരു ബട്ടൺ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ സൈസ് പറഞ്ഞിട്ടുണ്ട് എത്രയാണ്, മുപ്പത് കെ ബിയെ പാടുള്ളൂ. അപ്പോൾ നമ്മളിവിടെ സൈസ് നോക്കുക, ഇത് മുപ്പത്തി മൂന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, സൈസ് കുറയ്ക്കണം. അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. കുറച്ച് സൈസ് കൂടിപ്പോയി അല്ലേ, മുപ്പതിൽ മുപ്പത്തി മൂന്നായി. അപ്പോൾ അതിന് നിങ്ങൾ ഈ ക്വാളിറ്റി എന്ന് പറയുന്ന ഈ ഒരു ഭാഗം കണ്ടല്ലോ, ഈ ക്വാളിറ്റിയിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്തിട്ട് ജസ്റ്റ് എന്ത് ചെയ്യുക, ഇവിടെ പ്ലസും മൈനസും രണ്ട് ഇത് കണ്ടല്ലോ, കുറച്ചൊന്ന് കുറച്ച് കൊടുക്കുക ക്വാളിറ്റി അല്ലേ. ഇപ്പോൾ ക്വാളിറ്റി തൊണ്ണൂറ്റൊമ്പതായി, തൊണ്ണൂറ്റെട്ടായി. എന്നിട്ട് സൈസ് ഒന്ന് നോക്കി നോക്കുക. അപ്പോൾ സൈസ് ഇരുപത്തി മൂന്നായി. അപ്പോൾ നമ്മൾ തൊണ്ണൂറ്റി ഒമ്പതിലിട്ട് നോക്കുക, സൈസ് എത്രയായി, ഇരുപത്തെട്ട്. അപ്പോൾ സെറ്റാണ്, നമുക്ക് മുപ്പതിൻ്റെ താഴെ വന്നു അല്ലേ. അപ്പോൾ നമ്മൾ ഡൗൺലോഡ് എടുക്കുന്നു, ക്വാളിറ്റി തൊണ്ണൂറ്റൊമ്പതാക്കി അല്ലേ, തൊണ്ണൂറ്റൊമ്പതിൽ വെച്ചു, സൈസ് നോക്കി ഇരുപത്തെട്ടായി. ഇനി ഒന്നും പേടിക്കാനില്ല, ജസ്റ്റ് എന്ത് ചെയ്യുക, ഇവിടെ കാണുന്ന ഗാലറി ഉണ്ടല്ലോ, ഈ ഗാലറിയിലോട്ട് സേവ് ചെയ്യുക, നമ്മുടെ ഫോർമാറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഇമേജ് സക്സസ്ഫുൾ ആയിട്ട് സേവ് ചെയ്തിട്ട് ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഇനി നിങ്ങളെയും സിമ്പിളാണ്, ഈ ഒരു ആപ്പ് വെച്ചിട്ട് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ഇനി ഞാനിത് ഗാലറിയിൽ കാണിച്ചു തരാം. ഓക്കെ, ഈ ഒരു ഫോട്ടോ സേവ് ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫോട്ടോ ഇതാ ഗൈസ്, ഇതാണ് നമ്മുടെ ഈ ഒരു ഫോട്ടോ എന്ന് പറയുന്നത്. വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുമല്ലോ. ഒപ്പം തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇതേപോലെ ഉപകാരപ്രദമായ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടൊന്ന് കൂടെ കൂടിക്കോളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരനോ കൂട്ടുകാരിക്കോ ഇത്തരത്തിലുള്ളൊരു വീഡിയോ ആവശ്യമാണെന്ന് തോന്നുമെങ്കിൽ അവർക്കും ഷെയർ ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും thank you, thank you for watching.